നമസ്കാരം. ട്രംപ് ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച പ്രതികാര ചുങ്കം ഇന്നു മുതൽ പ്രാബല്യത്തിൽ. 50% അധിക തീരുവയാണ് ഇന്ത്യക്കെതിരെ US പ്രഖ്യാപിച്ചത്. ബ്രിക്സിൽ ഇന്ത്യ അംഗമായതും അതുപോലെ തന്നെ റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതും കാരണമാക്കിയാണ് ഇന്ത്യക്കെതിരെ ഈ അധിക തീരുവ ട്രംപ് ഭരണകൂടം ചുമത്തിയത്. ചേരിചേരാ നയത്തിൻ്റെ ഭാഗമായി ഇന്ത്യ എല്ലാ കാലത്തും എല്ലാ രാജ്യങ്ങളോടും ഒരേ മനോഭാവത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഒരു രാജ്യങ്ങളോട് ഒരു പ്രത്യേക മമതയോ പ്രത്യേക നീരസമോ ഇന്ത്യക്ക് ഉണ്ടായിരുന്നില്ല. റഷ്യൻ അമേരിക്കൻ ചേരികൾ ഉണ്ടായിട്ടും നമ്മൾ ഒരു ചേരിയിലും പെടാതെ നമ്മൾ സ്വതന്ത്രമായി എല്ലാവരുമായിട്ടും നല്ല നയതന്ത്ര ബന്ധം കാത്തുസൂക്ഷിച്ച് പോന്നിരുന്നു. എന്നാൽ 2014 മോഡി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ അമേരിക്കയോടും അമേരിക്കൻ ചേരിയോടും ഒരു പ്രത്യേക അടുപ്പം കാണിച്ചിരുന്നു. ആ സമയത്ത് തന്നെയാണ് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ആദ്യത്തെ വരവും. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം പറയുന്ന ആളാണ് ട്രംപ്. ആയതിനാൽ ഇവിടുത്തെ തീവ്ര വലതുപക്ഷ പാർട്ടിക്കാർക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടവുമായിരുന്നു. മോഡി നിരന്തരം ഡൊണാൾഡ് ട്രംപിനെ അങ്ങോട്ട് പോയി കാണുകയും ട്രംപിനെ ഇന്ത്യയിൽ വരുത്തി വലിയ സ്വീകരണം നൽകുകയൊക്കെ ചെയ്തു. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ട്രംപെന്നും മോഡി അന്ന് പറഞ്ഞു വെച്ചിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ രണ്ടാം വരവിൽ വളരെയധികം സന്തോഷിച്ചിരുന്ന തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് ട്രംപിനെ ഇപ്പോൾ അങ്ങോട്ട് സുഖിക്കുന്നില്ല. അമേരിക്കയ്ക്ക് അങ്ങനെ ആരുടെയും സുഹൃത്താകാൻ കഴിയില്ല. അവർക്ക് അവരുടെ രാജ്യ താല്പര്യങ്ങളും സാമ്പത്തിക വിഷയങ്ങളുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ പലരോടും പല സമയത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും ചെയ്യും. ഇത് ഇപ്പോഴാണ് ഇവിടുത്തെ തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് മനസ്സിലായി തുടങ്ങിയത്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ അധിക തീരുവ ചുമത്തൽ ഇന്ത്യൻ കയറ്റുമതിയെ പ്രതികൂലമായി ബാധിക്കും. തുണിത്തരങ്ങൾ, പാദരക്ഷകൾ, രത്നങ്ങൾ, നമ്മുടെ ചെമ്മീൻ, അതുപോലെ തന്നെ കാർഷിക സംസ്കരിച്ച ഉൽപ്പന്നങ്ങൾ, ഉരുക്ക്, അലൂമിനിയം, കരകൗശല വസ്തുക്കൾ, അതുപോലെ തന്നെ ഒട്ടേറെ മേഖലകളെ ഇത് സാരമായി തന്നെ ബാധിക്കും. ഒരുപാട് പേരുടെ തൊഴിൽ നഷ്ടമാകും. ഒരുപാട് ഫാക്ടറികളും കമ്പനികളൊക്കെ അടച്ചു പൂട്ടാൻ സാധ്യതകളുണ്ട്. നമ്മുടെ GDPയെ ഇത് സാരമായി ബാധിക്കും. 6.5-ൽ നിന്നും 6-ലേക്ക് ഇത് താഴുമെന്നാണ് വിലയിരുത്തൽ. പ്രതിസന്ധി പരിഹരിക്കാനായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും അതുപോലെ ഓസ്ട്രേലിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളിലേക്കും കയറ്റുമതി കൂട്ടിക്കൊണ്ട് നമ്മുടെ വിപണിയെ ഉത്തേജിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതുമാത്രം പോരാ, ലോകത്തിലെ ഏറ്റവും വലിയ വിപണികളുള്ള രാജ്യമാണ് ഇന്ത്യ. 140 കോടിയോളം ജനങ്ങൾ ഇവിടെ വസിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ നമ്മൾ തന്നെ വാങ്ങിക്കാൻ തുടങ്ങിയാൽ ഒരു സായിപ്പിൻ്റെ മുന്നിലും നമുക്ക് തലകുനിക്കേണ്ടി വരില്ല. അതിന് നമ്മൾ ഒറ്റക്കെട്ടായി രാഷ്ട്രീയ മതവിദ്വേഷങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് രാജ്യ താൽപ്പര്യത്തിനായി എല്ലാവരും പ്രവർത്തിക്കുക. ജയ് ഹിന്ദ്.